വാർത്തകൾ വായിക്കുന്നത് ഉം, ആര് വായിച്ചിട്ടും കാര്യമില്ല. കുറേ അളിഞ്ഞ വാർത്തകൾ, അങ്ങനെ വേണം പറയാൻ. എന്തോ വാർത്തകളാണ് നമ്മുടെ നാട്ടിലെ വാർത്തകൾ. ഇങ്ങനത്തെ വാർത്തകളുടെ രാജ്യം വേറെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇതുപോലത്തെ വാർത്തകൾ, ഓ അന്യായ വാർത്തകൾ. വാർത്തകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വാർത്തകൾ. വാർത്ത അങ്ങ് എടുക്കുവാന്ന് വാർത്തകൾ, വാർത്തെടുത്ത വാർത്തകൾ. ഏ കണ്ടോണേ, കുറെ ഉണ്ടെന്നേ. ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പിന്നെ ചുമ്മാ എടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് വെച്ചു. ഇന്ന് തീരുന്നില്ലല്ലോ, ഇത് കുറെ ഉണ്ടല്ലോ. ആ, എവിടെ നിന്ന് തുടങ്ങണം? ബലാത്സംഗ കേസ് പ്രതിയെ വെടിവെച്ച് കൊന്നു യു പി പോലീസ്. ഏ പതിനേഴുകാരനെ നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. അത് കൊള്ളാല്ലേ? പതിനേഴുകാരനെ ഒരു പെൺകുട്ടിനെ ഈ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. ഹൈദരാബാദിലെ ജൂബിലി ഹോ ജൂബിലി ഹിൽസിലുള്ള വീട്ടിലെ ജോലിക്കാരി ഇരു ജോലിക്കാരി മുപ്പത്തെട്ടുകാരി അറസ്റ്റിൽ നിന്നോ? ആ, അങ്ങനെ എങ്ങാണ്ട്. എത്ര വയസ്സുള്ള ആണെങ്കിലും കുഴപ്പമില്ല. പതിനേഴുകാരനെ നിരന്തരം, അത് മോശമായി പോയി. പതിനേഴുകാരന് പരാതി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിന് അത് നല്ലൊരു വാർത്തയായിരുന്നു, വളരെ നല്ലൊരു വാർത്തയാണ്. അങ്ങനെ ഒരു പീഡന കേസ്. അടുത്തത്, വിദ്യാർത്ഥികളെ തിരുത്താൻ ചൂരൽ പ്രയോഗമാവാം, കുറ്റ കുറ്റകരമല്ലെന്ന് ഹൈക്കോടതി. ഉഫ്, സമ്മതിക്കണം. ഇത് ഏത് രാജ്യത്തെ ഒരു വികസിത രാജ്യത്ത് നടന്ന സംഭവം കണ്ട് പഠിച്ചതാണോ, അതോ ഏതെങ്കിലും ഏഹ്, എന്താ പറയുക, നശിച്ച നാശം കിട പിടിച്ച് കിടക്കുന്ന ഏതെങ്കിലും രാജ്യം കണ്ട് പഠിച്ചതാണോ? ഏത് രാജ്യത്തു നിന്നാണ് ഇത് മനസ്സിലാക്കിയെടുത്തത്? എവിടുത്തെ ഏഹ്, ഒരു സ്റ്റഡിയുടെയോ റിസർച്ചിന്റെയോ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്താൽ കുട്ടികൾ നന്നാ, വിദ്യാർത്ഥികളെ തിരുത്താൻ, ആ തിരുത്തും, തിരുത്താൻ വേണമെങ്കിൽ വ- ചൂരൽ പ്രയോഗം ആവശ്യമാണെന്നൊക്കെ ഹൈക്കോടതി. ഇത് ഒരുമാതിരി ലോ കോടതി പോലെ തോന്നുന്നുണ്ട്. ഹൈക്കോടതി ഇങ്ങനെയൊക്കെ പറയാവോ? വടിയെടുത്ത് അടിക്കുക. ഒരാൾ അടിക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് മിനിമം ഒരു എന്തോരം ബോധം വേണം. ഒരാളെ അടിക്കുക, കൈ പൊക്കി ഒരാളെ അടിക്കാൻ തോന്നുക, അതിന് എന്തോരം ദേഷ്യം വരണം. അല്ലാതെ പ- അങ്ങനെ ചുമ്മാ അങ്ങ് അടിക്കരുത് ആരെയും. പിള്ളേർ നോക്കുമ്പോൾ ശരിയാ, എന്തിനു ഇനി തിരുത്താൻ വേണ്ടി ഇനി എവിടെല്ലാം ചെന്ന് അടിക്കേണ്ടി വരും? അപ്പൊ ഈ മന്ത്രിമാരെ ഇത് ഉണ്ടാക്കിയവരൊക്കെ ചെന്ന് തിരുത്താൻ വേണ്ടി അങ്ങ് അടിക്കൂ. ഇപ്പൊ ഈ പറയുന്ന കോടതി വിധി ഉണ്ടാക്കിയ ജഡ്ജ് അയാൾക്ക് അറിയാത്തതായിട്ട് ഒത്തിരി കാര്യങ്ങൾ കാണത്തില്ലേ? അയാൾ തെറ്റുപറ്റത്തില്ലേ? ഓ, കൊച്ചു പിള്ളേരെ തല്ലാം, വലിയവരെ തല്ലാൻ പറ്റത്തില്ലായിരിക്കും. കഷ്ടം. ആ എന്തിനാണ്ട് അങ്ങനെ ഇതൊക്കെ ആരെയൊക്കെ തല്ലും? അങ്ങനെ പോയാൽ കേരളത്തിൽ തല്ല് മാത്രമേ നടക്കത്തുള്ളൂ, തല്ലുമാലയായിരിക്കും. എന്താണെങ്കിലും കൊള്ളാം. അടുത്ത വാർത്തകൾ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ്. കാമുകിയുടെ പ്രായപൂർത്തിയാകാത്ത കൂട്ടുകാരിയെ പീഡിപ്പിച്ചു, യുവാവിനെ ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തു. കാമുകിയുടെ പ്രായപൂർത്തിയാകാത്ത കൂട്ടുകാരി, കാമുകിയുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞപ്പോൾ അളിയൻ വിചാരിച്ചു അത് ഓക്കെ, അത് സെറ്റായി കിട്ടി, ഒരാളെ ഞാൻ കളിച്ചേക്കാം എന്ന് കരുതി പോയി കളിച്ചതാ. ആ എന്തേലും ആട്ടെ. അപ്പോ അങ്ങനെ അത് കൊള്ളാം. ഇപ്പൊ പ്രായപൂർത്തിയുടെ പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഓൺലൈനിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇപ്പൊ ഓൺലൈനിൽ ഒരു പെണ്ണെ പരിചയപ്പെടുന്നു, അവൾ വാട്സപ്പിൽ ഡി പി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഫോട്ടോ അയച്ചു, ഇത് ഇന്ന ആളാന്ന് പറഞ്ഞ് ചിലപ്പോൾ പിള്ളേർ പെട്ടെന്ന് കയറി കമ്പി അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കുറെ കമ്പി അങ്ങ് പറഞ്ഞാൽ ആ പെണ്ണ് ആ ഫോട്ടോ അവളുടെ ആണോ വേറെ ആരുടെ ആണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഒരു വീഡിയോ കോളൊക്കെ ചെയ്ത് നോക്കിയിട്ട് കമ്പി പറയണം, പോരാത്തിന് video call I D card കാണിക്കാൻ പറയണം. മനസ്സിലായോ? ഏജ് പ്രൂഫ് എടുത്താലേ കമ്പി പറയാവൂ കേട്ടോ, ഉള്ള കാര്യം പറയാം. അല്ലേ ചിലപ്പോൾ അത് പണിയാവും. നമ്മുടെ വി ജെ മച്ചാനൊക്കെ അങ്ങനെ പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചാറ്റൊക്കെ ചെയ്ത് അങ്ങ് നടന്ന് പ്രായം ചോദിച്ചില്ല, അവസാനം പീഡനക്കേസ്, മറ്റേ പോക്സോ.
പിന്നെ അടുത്ത വാർത്തകൾ, പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് അവൾക്ക് ഇഷ്ടമായ ആരോടൊപ്പവും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മിശ്രവിവാഹം ചെയ്ത ദമ്പതികളെ കസ്റ്റഡിയിലെടുത്ത യു പി പോലീസിനോട് അലഹബാദ് കോടതി, അലഹബാദ് ഹൈക്കോടതി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഹൈക്കോടതിയൊക്കെ പറയേണ്ട ആവശ്യം എന്തോ? ഇതിനും ബോധമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ സ്കൂൾ തൊട്ട് പഠിപ്പിക്കണ്ടേ? അങ്ങനെ പഠിച്ചു വരുന്ന പിള്ളേരാണ് ഇത് ഇനി വീണ്ടും ഹൈക്കോടതി പറഞ്ഞു കൊടുക്കേണ്ടി വരുമോ? ഹൈക്കോടതി പറയേണ്ടത് സ്കൂളുകൾ ഇത് ഇങ്ങനെ പഠിപ്പിക്കണം, അതോടെ പ്രശ്നം പൂർണ്ണമായും കഴിഞ്ഞു. ഇനി ആരും അത് പറയാൻ പോലും ഉണ്ടാകത്തില്ല. പ്രായപൂർത്തിയായവരെ കണ്ടാൽ ആർക്കും ഒന്നും പറയത്തില്ല. പെൺകുട്ടി ആൺകുട്ടി ഏതുവഴി പോയാലും ആരും ശ്രദ്ധിക്കത്ത് പോലുമില്ല. ഇതങ്ങനല്ല, ഒരു സ്ഥലത്തൂടെ വേറെ രണ്ട് പറഞ്ഞു പഠിപ്പിക്കും, എന്നിട്ട് ഇപ്പുറത്ത് വന്നു കഴിയുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒന്ന്, സമൂഹത്തിൽ നടക്കുന്ന വേറൊന്ന്, കോടതി നടക്കുന്നത് വേറൊന്ന്. എന്തൊരു കഷ്ടം അല്ലേ മിശ്രവിവാഹ ചെയ്ത ദമ്പതികളെ മിശ്രവിവാഹം ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. ഓ ഭയങ്കരം തന്നെ. എന്തൊരു പുരോഗമിച്ച രാജ്യം, ഇന്ത്യ സ്വർഗം പോലെ കേട്ടോ. ആ അടുത്തത്, ജോലിക്ക് ജോയിൻ ചെയ്ത ആദ്യ ദിവസം തന്നെ പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിച്ചത് വാങ്ങിച്ചതിന് പിടിയിലായി സബ് രജിസ്ട്രാർ. ഈ ജോലിക്ക് കയറിയ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം പത്താമത്തെ ദിവസമാണോ കൈക്കൂലി മേടിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമല്ല. കൈക്കൂലി മേടിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ കൈക്കൂലി എന്തിനു മേടിച്ചു, എന്ത് തരം കാര്യങ്ങൾക്ക് മേടിച്ചു എന്നുള്ളതിന്റെ ഈ മറ്റേ കഞ്ചാവ്, M D M A, cocaine, brown ഷുഗറിനൊക്കെ ഉള്ള സിവിയറിറ്റിയും വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, ശിക്ഷയൊക്കെ വ്യത്യാസമാണല്ലോ. കുറച്ച് കഞ്ചാവുള്ള ചിലപ്പോൾ വെറുതെ വിടും, പെറ്റി അടിച്ചു വിടും. കുറേ കഞ്ചാവുണ്ട് വിൽപ്പനക്കാരനാണ് വേറെ വകുപ്പെന്നൊക്കെ പറഞ്ഞ പോലെ ഈ ചെയ്ത പണിയുടെയും മേടിച്ച കാശിന്റെയും ഇതിന്റെയൊക്കെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും ഇതിന്റെയൊക്കെ ശിക്ഷാ നടപടികളായിരിക്കണമല്ലോ അല്ലേ? ഇപ്പൊ പതിനായിരം രൂപ ടിപ്പ് കൊടുത്ത പോലെ ആർക്കോ ചെയ്യേണ്ട കാര്യമായിരുന്നു. ശരിയാ, ഈ പണി ചെയ്യേണ്ട കാര്യം തന്നെ ആയിരുന്നു. ഓക്കെ, ഇപ്പൊ ഒരു സ്ഥലത്ത് പോയി വീടിന്റെ പറമ്പിന്റെ സർവേ ചെയ്യണം, ഉടനെ പറയുക ഒരു പതിനായിരം രൂപ ടിപ്പ് അങ്ങ് കിട്ടി, എന്നാൽ അത് മേടിച്ച് ടിപ്പല്ലേ എന്ന് പറഞ്ഞ് മേടിക്കുന്നത് പോലെ അല്ല ചെയ്യേണ്ടാത്തൊരു കാര്യം. അതായത് ഇപ്പൊ ഒരു ആ വേണ്ട കലിങ്ക് പണിയുന്നു, പാലം പണിയുന്നു, അപ്പോൾ കുറച്ച് സിമെന്റ് അങ്ങോട്ട് വെട്ടിച്ച് കല്ലൊക്കെ വെട്ടിച്ച് കമ്പിയൊക്കെ വെട്ടിച്ച് മാറ്റിയതിന് ശേഷം വരുന്ന ചില കോൺട്രാക്റ്റുകളും അല്ലെങ്കിൽ അങ്ങനത്തെ ചില പേപ്പറുകൾ ഒപ്പിടുക, ആ പാലം പൊളിഞ്ഞ് പൊളിഞ്ഞങ്ങോട്ട് വീണിട്ട് ഒരു പതിനായിരം പേര് ചാകുക. പതിനായിരം പേര് പാലം പൊളിഞ്ഞ ചാകത്തില്ലേ? ആ പോട്ടെ, അഞ്ച് പേര്, ആ അഞ്ച് പേർക്ക് അവരുടെ ജീവൻ ഒരു പതിനായിരം പേരുടെ ജീവൻ പോലത്തെ വിലയുള്ളതായിട്ട് തോന്നുമായിരിക്കും ആയിരിക്കും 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 അല്ലേ? ആ അങ്ങനെ അഞ്ച് പേര് അങ്ങ് മരിക്കുക, അങ്ങനത്തെ കൈക്കൂലിയാണ് എനിക്ക് കുറച്ചുകൂടി മോശമായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേ ടിപ്പായിട്ട് വേണമെങ്കിൽ കരുതാം, ഒരു സന്തോഷത്തിന് ആൾക്കാർ കൊടുക്കാറുണ്ട് ചിലയിടത്തൊക്കെ. ഗവൺമെന്റ് ജോലിക്കാർക്ക് അതിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കൊടുക്കാറുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പോലീസുകാർ മറ്റേ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ ചുമ്മാ കൊടുക്കുന്ന ആ പണി എന്തിനാ കൊടുക്കുന്നത്? ടിപ്പ്, സന്തോഷം. പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തൊന്ന് രക്ഷപ്പെടാമല്ലോ എന്ന സന്തോഷം. കടലമ്മ ഇങ്ങനെ വിളിക്കണ കണ്ടിട്ടില്ലേ, ആശ്വസിപ്പിക്കാനാ, മനസ്സിലായ? വിളിക്കണ കണ്ട ആശ്വസിപ്പിക്കാനാ എന്ന് പറഞ്ഞാൽ ഈ വിസ വരുന്ന കണ്ട സന്തോഷിക്കാനാ, രക്ഷപ്പെടാനാ. ഈ രാജ്യം വിട്ടു പോകുന്നത് രക്ഷപ്പെടലാന്നാ നാട്ടുകാർ പറയുന്നത്. ഇവിടെ എല്ലാവരും പറയുന്നത് അവൻ രക്ഷപ്പെട്ടെന്ന്. എങ്ങോട്ട് രക്ഷപ്പെട്ടെന്ന? നാട് വിട്ട് ഓടി രക്ഷപ്പെട്ടു. അതിന് ഇവിടെ അവൻ എന്താന്ന് പ്രശ്നം? അവൻ എന്തോ കട്ടും മോട്ടിച്ചും പിടിച്ച് നിൽക്കുവാന്ന് രക്ഷപ്പെടാനായിട്ട്. ഇവൻ എന്തിലോ നിന്ന് രക്ഷപ്പെട്ടെന്നാ പറയുന്നത്. ഈ സ്വന്തം രാജ്യവും സ്വന്തം വീടും സ്വന്തം കുടുംബമൊക്കെ വിട്ടു പോകുന്നത് രക്ഷപ്പെടുക എന്ന് പറയുന്നത്. അത്ര നശിച്ചൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്ത് ജനിച്ചത് അബദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ. രാജ്യത്ത് ജനിക്കുമ്പോഴേ നമുക്ക് മാനം പോയി. തേർഡ് വേൾഡ് കൺട്രി, മൂന്നാം കിട പൗരൻ, ഏത് ലോകത്തിന്റെ ഏത് മൂലയ്ക്ക് പോയാലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത ഇന്ത്യൻ എംബസി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊന്നും ഞാനും കുവൈറ്റിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള അവിടെ ഉള്ളവർക്കറിയാം, ഗൾഫിലുള്ളവർക്ക് അറിയരുത് ഇന്ത്യൻ എംബസി എന്തോരം കരുതലാണെന്ന്. ഓ എന്തൊരു കരുതലായി ഇവർക്ക്. അപ്പൊ അത് എന്തിനാ അത് പോട്ടെ. അയ്യോ, നമ്മളപ്പോൾ ഇവിടെ ജനിച്ചതുകൊണ്ട് എല്ലാവർക്കും ഒരു മാനഹാനിയുണ്ട്. ഈ മാനഹാനിക്ക് എവിടെ കൊണ്ട് കേസ് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കെതിരെ ചിലർ മാനഹാനിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ അടുത്ത സാധനം, അടുത്ത വാർത്ത, പ്രധാനപ്പെട്ട വാർത്ത. ഈ വാർത്ത കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഭാര്യയുടെ നഗ്നചിത്രം വാട്സപ്പ് ഡി പി ആക്കി തൃക്കാക്കര സ്വദേശി അറസ്റ്റിൽ. ട്വന്റി ഫോറിലൊക്കെ വരുന്ന ന്യൂസാണ്.
തൃക്കാക്കര സ്വദേശി അറസ്റ്റിൽ. ഇവിടെ അറസ്റ്റിൽ അറസ്റ്റിൽ എന്ന് കേൾക്കണേ, ശ്രദ്ധിച്ചോണം കേട്ടോ. അറസ്റ്റിൽ, ഏഹ് രജിസ്റ്റർ ഓഫീസർ അറസ്റ്റിൽ, ഏഹ് പ്രായപൂർത്തിയാ, പിന്നെ കാമുകിയുടെ കുറെ കൂടെ പിടിപ്പിച്ചു, അറസ്റ്റിൽ. ഇങ്ങനെ അറസ്റ്റില്ല, എല്ലാവരും അങ്ങ് അറസ്റ്റില്ല. ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തത് എവിടെയാ കൊണ്ട് വെച്ചത് അത്രയും നേരം എനിക്കറിയത്തില്ല. എനിക്കുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടെ പോലീസ് സ്റ്റേഷന്റെ എണ്ണം കൂട്ടേണ്ടി വരും, ജയിലിന്റെ എണ്ണം കൂട്ടേണ്ടി വരും. മറ്റു കൊള്ളാവുന്ന രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ ജയിലുകളില്ലാണ്ടായി, കുറ്റവാളികളുടെ എണ്ണം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ജയിലുകളില്ലാതാകുന്നത് കുറ്റവാളികളുടെ എണ്ണം കുറയുമ്പോഴാണ്. അല്ലാതെ ജയിലുകളില്ലാതായിട്ട് അവിടെ മുഴുവൻ ക്രൈമും അല്ല നടക്കുന്നത് അല്ലേ? അങ്ങനെ നടന്ന സമയത്താണ് ഇവിടെ അറസ്റ്റിൽ നിന്നുള്ള എണ്ണം കൂടിക്കൊണ്ട് എല്ലാ ദിവസവും കേസ് കൂടിക്കൊണ്ടിരിക്കുക. അത് ആരുടെ കുഴപ്പമാണ്? അതാ ഞാൻ പറഞ്ഞത്, ആ ഹൈക്കോടതി പറയേണ്ടത് ഈ പറഞ്ഞ പോലെ അവസാനം വന്ന് നിൽക്കുന്നവനോടല്ല. ആ കൊച്ചു സ്കൂൾ തൊട്ട് എന്താണോ പഠിപ്പിക്കേണ്ടത് ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു രീതി ഉണ്ടാക്കിയെടുത്താൽ ഈ ക്രൈംസ് കുറയും. പിന്നെ കോടതിക്ക് പണിയില്ലാണ്ടാവുമോ എന്നുള്ള പേടിയാണെങ്കിൽ അതും വേണ്ട. വേറെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ അപ്പോഴും കോടതി കോടതിക്ക് സാധനങ്ങൾ പുതിയത് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടുകാരുടെ ഒരു വിചാരം ഇതങ്ങ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയില്ലല്ലോ എന്നുള്ള തോന്നലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. ഇനി അവിടെ കോടതിയിൽ ഇങ്ങനെയുള്ള ഒരു ഇരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ഒറ്റയടിക്ക് മാറ്റാൻ പറ്റും. ഒറ്റ പരിപാടിയുള്ളൂ. സ്കൂൾ തൊട്ട് പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ സ്കൂൾ തൊട്ട് പഠിപ്പിച്ചാൽ അതിൻ്റെ ഇത്തിരി വാർത്തകളും കുറഞ്ഞിരിക്കും. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് കൊച്ചുങ്ങളെ പഠിപ്പിക്കണമെന്ന് ഒരു പത്ത് വർഷം മുമ്പേ തുടങ്ങേണ്ട ഒരു സിലബസാണ്. ആ സിലബസിൽ ആഡ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. ഓക്കെ, ഇപ്പൊ അത് ഇപ്പോഴാണ് എന്നിട്ട് ആരാണ്ടർക്ക് ബോധം വന്നത്. ഞാനൊരു മൂന്ന് വർഷം മുമ്പൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങി, എനിക്ക് അപ്പോഴാണ് ബോധം വന്നത്. ഭാര്യയുടെ നക്ഷത്രം വാട്സപ്പ് സ്റ്റാറ്റസ് അറിയാതെ വീണതായിരിക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു. ഭാര്യയുടെ അല്ലേ, പിന്നെ ഭാര്യയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് അവർക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന പണികളാവാം. അതല്ല ഇത്. ഇതെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അബദ്ധം പറ്റിയതും ആവാം. സ്റ്റാറ്റസ് ഇട്ടത് ഇല്ല, അങ്ങനെ അറസ്റ്റ് ചെയ്യത്തില്ല. ഭാര്യ സമ്മതിക്ക്, സോറി തെറ്റിപ്പോയി എനിക്ക്, അവർ തമ്മിലുള്ള പ്രശ്നത്തിന് തന്നെ അല്ലേ അറസ്റ്റിലാവത്തില്ലല്ലേ. ഞാനൊരു പ്രതീക്ഷയ്ക്ക് അങ്ങ് പറഞ്ഞു പോയത്, അവൻ രക്ഷപ്പെടുവാണ് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു, പക്ഷേ പോലീസ് പിടിച്ചു. പിന്നെ അടുത്തത് സൂപ്പറാണ് കേട്ടോ. ഇതെങ്ങനെ ശരിയാവും? ഇവിടെ ഇതാണ്ട് സ്ഥലം മാറി വന്ന ആദ്യ ദിനം തന്നെ വനിതാ ഫോറസ്റ്റ് വാച്ചറെ പീഡിപ്പിച്ചു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ക്രമസമാധാനം നിലനിർത്താനും നിയമപാലനത്തിനും നിയമ സുരക്ഷാ സംരക്ഷണം എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ പരിപാടി ഇതാണെങ്കിൽ തന്തയെ തന്തയേക്കാൾ മോശമായിരിക്കത്തില്ലേ ബാക്കിയെല്ലാം. അതെങ്ങനെ ആദ്യ ദിവസം തന്നെ. ഇനി ആദ്യ ദിവസം എന്നുള്ളത് അത്രയും അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ട. ആദ്യ ദിവസമാണെങ്കിലും മൂന്നാം ദിവസമാണെങ്കിലും ആ പീഡനം നടക്കുമ്പോൾ അത് ഏത് ദിവസമാണ് പീഡിപ്പിച്ചെന്ന് അറിയുന്നത് വലിയ കാര്യമൊന്നുമില്ല. ഞായറാഴ്ച പീഡിപ്പിച്ചാൽ പ്രത്യേക സുഖമൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പോൾ ആദ്യ ദിവസം തന്നെ പീഡിപ്പിക്കാനുണ്ടാകുന്നത് ചിലപ്പോൾ അയാൾക്ക് ആദ്യ ദിവസമായിരിക്കും, ചിലപ്പോൾ അതിനുള്ള സൗകര്യം ഒത്തെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എന്താണേലും അങ്ങനെ പീഡിപ്പിക്കാൻ പറ്റിയ അവസരം നോക്കി അയാളത് പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ, സൂപ്പർ അറസ്റ്റിലാണ്, എല്ലാവരും അറസ്റ്റിലാണ്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറസ്റ്റിലാണ്. ഏഹ് അത് അത് നമ്മുടെ നാടിന് ഭയങ്കര മോശമാണ്. അതെങ്ങനെ ചെയ്യും ശരിയാക്കുമെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യം ശരിയാകുമെന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല. അപ്പോൾ അടുത്ത